mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വെളുപ്പാങ്കാലത്ത് കണ്ട സ്വപ്നമായതുകൊണ്ട് തന്നെ നടക്കാൻ സാധ്യതയുണ്ടെന്ന് ഉറപ്പാകുന്ന നമ്മുടെ കരുണയാണെങ്കിൽ mahalekshmi കിച്ചണിൽ പോയ സമയം നോക്കി കണ്ണൻ്റെയും mahalekshmiയുടെയും റൂമിലേക്ക് ഒളിഞ്ഞു നോക്കാൻ പോകുന്നുണ്ട്. ഡോറ് തുറന്ന് നോക്കുമ്പോൾ വീൽ ചെയർ ആണെങ്കിൽ അവിടെ വെറുതെ ഇരിക്കുന്നുണ്ട്. എന്നാൽ കണ്ണൻ വീൽ ചെയറിൽ ഇരിപ്പൂല, ബെഡിലും കിടപ്പൂല. കരുണ നോക്കുന്നത് കണ്ട് തക്ക സമയത്ത് കണ്ണനാണെങ്കിൽ താഴെ വീണതുപോലെ ഒന്ന് ആക്ട് ചെയ്യുന്നു. അത് കണ്ട് സന്തോഷമാകുന്നു. എങ്കിലും കണ്ണനും mahalekshmiയും മൂന്നാറിൽ ടൂറ് പോകുന്ന ആ വാർത്ത കരുണയെ ചൊടിപ്പിക്കുന്നുണ്ട്. കാരണം അവർ രണ്ടാളും ഇന്ന് വരെ എങ്ങും ടൂറ് പോയിട്ടില്ല. ആ സമയത്താണ് വീൽ ചെയറിലിരിക്കുന്ന ഒരാളും ഭാര്യയും കൂടി ലോകം ചുറ്റാൻ പോകുന്നത്. അപ്പം കണ്ണൻ പറയുന്നുണ്ട്, എൻ്റെ ഭാര്യയും കൊണ്ട് എവിടെ പോകണമെന്നുള്ളത് എൻ്റെ ഇഷ്ടമാണ്, മാത്രമല്ല ഓഫീസ് വീട് എന്ന് പറഞ്ഞ് എത്ര നാളിങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോകും, അധികം ധൂർത്ത് ചിലവാക്കുന്ന ഒരാളൊന്നുമല്ല എൻ്റെ ഭാര്യ എന്നൊക്കെ പറഞ്ഞ് ദുർഗയ്ക്കും കരുണയ്ക്കും കണക്കിന് കൊടുത്തതിന് ശേഷം അവരാണെങ്കിൽ പോകുന്നുണ്ട്. നേരെ നമ്മുടെ മഞ്ജുവും സാഗറും താമസിക്കുന്ന വാടക വീട്ടിൽ വന്ന് ട്രിപ്പിന് പോകുന്നതിന് മുമ്പിട്ട് കുറച്ച് സമയം മഞ്ജുവിനോടും സാഗറിനോടും ഒപ്പം ചെലവഴിക്കുന്നുണ്ട്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ മഞ്ജുവിനോടും സാഗറിനോടും യാതൊരു പിണക്കവും ഇല്ലെന്ന് മാത്രമല്ല, സാഗറിന് പണ്ട് അവർ മനസ്സിൽ കൊടുത്തിരിക്കുന്നതിനേക്കായും വലിയ സ്ഥാനമാണിപ്പോൾ കൊടുത്തിരിക്കുന്നത്. സാഗർ എല്ലാ അർത്ഥത്തിലും മാറി മഞ്ജുവിനെ പോലെ നല്ലൊരു വ്യക്തിയായെന്നുള്ള കാര്യം പൂർണ്ണമായും ബോധ്യമായ കണ്ണനും mahalekshmiയും അവർക്ക് കൊടുക്കേണ്ട ആ സ്ഥാനമാനങ്ങൾ എല്ലാം കൊടുക്കുന്നുണ്ട്. അങ്ങനെ സന്തോഷത്തോടെ കുറച്ച് സമയം അവിടെ ചെലവഴിച്ചതിന് ശേഷം നേരെ നമ്മുടെ അനന്തുവിൻ്റെയും ലേഖയുടെയും വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അനന്തുവും ലേഖയും ചോദിക്കുന്നുണ്ട്, മാർക്കോയും ലോപ്പസിനെ കുറിച്ചും യാതൊരു അറിവുമില്ലല്ലോ, അവരെവിടെ പോയി? മാർക്കോയും ലോപ്പസും ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുവാണ്. കാരണം രണ്ടവന്മാർ കൊക്കയിൽ വീണ് മരിച്ചുവെങ്കിലും ഒരുത്തൻ സാഗർ എന്നു പേരുള്ള ഒരുത്തൻ ഇപ്പോഴും ഹോസ്പിറ്റലിൽ കിടപ്പൂലേ, അവനാണെങ്കിൽ ഞാൻ നടക്കുന്ന കാര്യം വ്യക്തമായിട്ട് അറിയുകയും ചെയ്യാം. അവൻ്റെ കണ്ടീഷൻ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുക രണ്ടാളും. ഹോസ്പിറ്റലിൽ ചെല്ലുന്ന സമയത്ത് അവരെ ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെ മേഘനാണെങ്കിൽ അതിനു മുമ്പേ സാഗറിൻ്റെ കണ്ടീഷൻ അറിയാൻ വേണ്ടിയിട്ട്, അതായത് സാഗറിനിപ്പോൾ ജീവനോടെ ഉണ്ടല്ലോ, അവൻ എന്താണ് ഈ സംഭവത്തെക്കുറിച്ച് പറയാനുള്ളത്, എന്താ ശരിക്കും സംഭവിച്ചതെന്നറിയാൻ മേഘന് തിടുക്കമുണ്ട്. കാരണം ദൂരമായതുകൊണ്ട് തന്നെ വീട്ടിലുള്ള ആരുമില്ലാത്തത് കൊണ്ട് ഇനി ശരിക്കും കണ്ണൻ നടക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിച്ച വെച്ചായാലും നടക്കുന്നത് മിക്കവാറും ഈ ഗുണ്ടകളിൽ ആരെങ്കിലും കണ്ടു കാണുമെന്നുള്ളൊരു കാര്യം ഉറപ്പുണ്ട് മേഘന്. അതും കൂടി അറിയാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴത്തേക്കും ആ ഗുണ്ടയ്ക്ക് ഒന്നും സംസാരിക്കാൻ പറ്റാത്ത രൂപത്തിൽ ആ ഒരു കണ്ടീഷനിൽ കിടക്കുവാണ്. പുള്ളിക്കാരന് മേഘനെ മനസ്സിലാകുന്നുണ്ടെങ്കിലും വാ തുറന്നൊന്നും സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ പതറി നോക്കുന്നുണ്ട്. അത് മനസ്സിലാക്കിയ മേഘൻ അവൻ്റെ ഇപ്പോഴത്തെ കിടപ്പ് കണ്ടിട്ട് അതിശയിച്ചു പോകുന്നുണ്ട്. മാർക്കോയായിരിക്കും അവനെ തല്ലി പഞ്ചറാക്കിയെന്നുള്ള കാര്യം പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ലല്ലോ, ഊഹിച്ചെടുക്കുന്നുണ്ട്.
അങ്ങനെ സാഗറിനെ കണ്ട് പ്രത്യേകിച്ചൊന്നും അറിയാനൊന്നും പറ്റിയില്ല. എങ്കിലും തിരികെ വരുന്ന സമയത്ത് മാർക്കോയെയും ലോപ്പസിനെയും കണ്ട് ആകെ പേടിച്ച് വരണ്ട് നിൽക്കുന്ന മേഘനെ കാണിക്കുന്നു. മേഘനെ നോക്കി കലിയോടെ നിൽക്കുന്ന മാർക്കോയുടെ കയ്യിൽ നിന്നും മേഘൻ എങ്ങനെ രക്ഷപ്പെടുമായിരിക്കും? എന്തായാലും പലതവണയായിട്ട് മാർക്കോയുടെയും ലോപ്പസിൻ്റെയും കയ്യിൽ നിന്നും പതറിപ്പോകുന്നുണ്ട് നമ്മുടെ മേഘൻ. ഇത്തവണ എന്തായാലും പിടിമുറുക്കും, ആ കാര്യത്തിൽ സംശയം വേണ്ട. എന്തായാലും നമ്മുടെ കരുണയാണെങ്കിൽ ആകെ മനസ്സ് വിഷമിച്ച് നിൽക്കുവാണ്. അവർ രണ്ടാളും മൂന്നാറിൽ ട്രിപ്പ് പോയിരിക്കുന്നു. ഇനി എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടായിരിക്കുമോ ഈ ട്രിപ്പിന് പോയിരിക്കുന്നേ എന്നുള്ളൊരു സംശയമുണ്ട്. എന്നാൽ റൂമിൽ പോയി കണ്ടതുകൊണ്ട് നടക്കാൻ തുടങ്ങി എന്നുള്ള കാര്യത്തെ തറപ്പിച്ചങ്ങോട്ട് പറയാനും പറ്റുന്നില്ല. അടുപ്പിച്ചിങ്ങനെ തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്ക് പോകുന്നത് യാതൊരു അർത്ഥവുമില്ലാതെ ആയിരിക്കും എന്നുള്ള കാര്യം വിശ്വസിക്കാനും പറ്റുന്നില്ല. അങ്ങനെ മനസ്സ് തകർന്നു നിൽക്കുന്ന കരുണയെ വന്ന് ശാന്തമാക്കുന്നുണ്ട് നമ്മുടെ ദുർഗ. എനിക്കറിയാം മോളിപ്പോൾ എന്താ ആലോചിക്കുന്നതെന്ന്. മോള് ടെൻഷൻ അടിക്കണ്ട, ഹൈ റേഞ്ചിലൊക്കെയല്ലേ പോകുന്നത്. അവനും അവളും അവിടെ എത്തുന്നതിന് മുമ്പിട്ട് വല്ല ആക്സിഡൻറ്റിൽപ്പെട്ട് കൊക്കയിലേക്ക് പോകും. അതിന് വേണ്ടിയിട്ട് ഈ അമ്മ മനസ്സൊരുക്കി പ്രാർത്ഥിക്കുവാണ്. അതോടെ രണ്ട് ശല്യങ്ങളും അങ്ങ് ഇല്ലാതായി മാറുമല്ലോ എന്ന് പറയുമ്പോൾ കരുണ പറയുന്നുണ്ട്, അയാൾക്കും അവൾക്കും ദൈവകൃപ കൂടിയവരാണെന്നാണല്ലോ പറയുന്നത്. അതുകൊണ്ട് ദൈവത്തിനോട് പ്രാർത്ഥിച്ചിട്ട് യാതൊരു പ്രയോജനവും ഇല്ലെന്ന് പറഞ്ഞങ്ങ് പോകുന്നു. അതേസമയം കണ്ണനും mahalekshmiയും നേരെ തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ പോയി അദ്ദേഹത്തിനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് അനുഗ്രഹം മേടിക്കാൻ പോകുന്നുണ്ട്. അപ്പം തോമസ് വൈദ്യർ ചോദിക്കുന്നു, പുതിയ ജീവിതം തുടങ്ങാൻ പോകുകയല്ലേ, എൻ്റെ എല്ലാവിധ ആശംസകളും. പിന്നെ എങ്ങോട്ടേക്കാണ് പോകുന്നത്? മൂന്നാറിലേക്കാണെന്ന് കണ്ണനും മറുപടി പറയുന്നുണ്ട്. അതിനു മുമ്പ് തയ്യാറാക്കി വെച്ചിരിക്കുന്നതിൻ്റെ കുറേ ഓയിൽമെൻ്റൊക്കെ ഉണ്ടല്ലോ, അത് നമ്മുടെ mahalekshmiയുടെ കയ്യിൽ ഏൽപ്പിക്കുന്നു. പദ്യപ്രകാരം ഇത് കൃത്യമായിട്ടും പുരട്ടി കൊടുക്കണം കാലുകളിലേക്ക് എന്ന് പറയുമ്പം mahalekshmi എല്ലാത്തിനും സമ്മതം മൂളുന്നുണ്ട്. മേഘനെ പഞ്ഞിക്കിട്ട് മേഘനും ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകേണ്ടി വരുന്ന ആ ഒരു എപ്പിസോഡിന് വേണ്ടിയിട്ട് കാത്തിരിക്കാം.